ഇൻഫോർമേഷൻ ചാനലിലേക്ക് സ്വാഗതം വളരെ പ്രാധാന്യമേറിയ ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ചാനൽ ആദ്യമായാണ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത് സംസ്ഥാനത്തെ അറുപത് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ജൂൺ മാസത്തെ പെൻഷനായ ആയിരത്തി രൂപ ലഭിച്ചു തുടങ്ങി വെള്ളിയാഴ്ച മുതലാണ് ബാങ്ക് അക്കൗണ്ടിലേക്ക് പെൻഷൻ സ്വീകരിക്കുന്നവർക്ക് തുക ക്രെഡിറ്റായി തുടങ്ങിയത് ഇന്നും നാളെയുമായി ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തുന്നവർക്കെല്ലാം പെൻഷൻ ലഭിക്കും പെൻഷൻ തുകയിൽ കേന്ദ്രവിഹിതം ഉള്ളവർക്ക് ആ തുക കുറച്ച് ആയിരത്തി നാനൂറ് ആയിരത്തി മുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് എന്നിങ്ങനെയാണ് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത് വീടുകളിൽ സഹകരണ സംഘ ജീവനക്കാർ വഴി പെൻഷൻ തുക എത്തിച്ചേരുന്നവർക്ക് തിങ്കളാഴ്ച മുതലാവും പെൻഷൻ സജീവമാകുക ജൂൺ മാസത്തെ പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുമ്പോഴും അഞ്ച് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉണ്ട് ഇതും അധികം താമസിയാതെ തന്നെ കൊടുത്തു തീർക്കുമെന്ന് സർക്കാർ നൽകിയ പ്രഖ്യാപനത്തിൽ ആശ്വസിച്ചിരിക്കുകയാണ് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർ ഇതോടൊപ്പം സംസ്ഥാനത്ത് ആയിരത്തി അറുനൂറ് രൂപ വീതം പെൻഷൻ ലഭിക്കുന്ന എല്ലാവരും രണ്ടായിരത്തി ഇരുപത്തി നാല് മത്സരം ചെയ്യണമെന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ സംസ്ഥാനത്ത് അക്ഷയ കേന്ദ്രങ്ങളിലെല്ലാം പെൻഷൻ മസ്തരംഗ് ആരംഭിച്ചിട്ടുണ്ട് ആദ്യ ദിവസം തന്നെ ഒരു ലക്ഷത്തിലധികം പേർ മത്സരം ചെയ്തിരുന്നു ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ മസ്സരംഗ് ചെയ്യുവാനുള്ള സമയമുണ്ട് മസ്സരം ചെയ്യാതിരുന്നാൽ സെപ്റ്റംബർ മാസം മുതലുള്ള പെൻഷൻ തടയപ്പെടും അതിനാൽ പെൻഷൻ ലഭിക്കുന്നവരെല്ലാം രണ്ടായിരത്തി ഇരുപത്തി നാലിലെ വാർഷിക മസ്തരി അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്ന് ആധാർ കാർഡുമായി എത്തി മുപ്പത് രൂപ ഫീസ് നൽകി ചെയ്യുവാൻ ശ്രദ്ധിക്കുക ഇതുകൂടാതെ തന്നെ മറ്റൊരറിയിപ്പ് എല്ലാവരും കരുതിയതുപോലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് പിന്നാലെ മൊബൈൽ കോളുകളുടെയും ഡാറ്റയുടെയും നിരക്ക് കുത്തനെ ഉയർന്നിരിക്കുകയാണ് മൊബൈൽ കമ്പനികൾ റിലയൻസ് ജിയോ ആണ് ആദ്യം നിരക്ക് ഉയർത്തിയത് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ വർധനവാണ് വിവിധ പ്ലാനുകളിൽ വരുത്തിയിരിക്കുന്നത് ജൂലൈ മൂന്ന് മുതലാണ് പുതിയ നിരക്കുകൾ പ്രതിമാസം നൂറ്റി അൻപത്തഞ്ച് രൂപയുടെ പ്ലാനിൽ ഇനി നൂറ്റി അൻപത്തി ഒൻപത് രൂപ നൽകണം ഇരുന്നൂറ്റി ഒൻപത് രൂപയുടെ പ്ലാനിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ നൽകണം റിലയൻസ് ജിയോയുടെ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒൻപത് രൂപ വാർഷിക പ്ലാനിൽ ഇനി മുതൽ മുന്നൂറ്റി ഒൻപത് രൂപ കൂട്ടി ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ആയിരിക്കുകയാണ് പ്രതിദിനം രണ്ട് പോയിൻറ്റ് രണ്ട് പോയിൻറ്റ് അഞ്ച് ജി ബി ഉള്ളത് ഇനി മുതൽ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ പ്ലാൻ അറുന്നൂറ് രൂപ കൂടി മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അൻപത് രൂപയായി രാജ്യത്തെ ഏറ്റവും കൂടുതൽ പേർ ഉപയോഗിക്കുന്ന റിലയൻസ് ജിയോയുടെ നിരക്ക് വർദ്ധിപ്പിച്ച് ഒരു ദിവസത്തിനുള്ളിൽ തന്നെ എയർടെലും നിരക്കുകൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ് എല്ലാ പ്രീപെയ്ഡ് പോസ്റ്റ് നിരക്കുകളിലും വെള്ളിയാഴ്ച എയർടെൽ വർധനവ് പ്രഖ്യാപിച്ചു നിലവിലുള്ള റേറ്റുകളിൽ പതിനഞ്ച് ശതമാനം മുതൽ ഇരുപത്തിയൊന്ന് ശതമാനം വരെയുള്ള വർധനവാണ് എയർടെൽ വരുത്തിയിരിക്കുന്നത് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവരിൽ ആവറേജ് മുന്നൂറ് രൂപ ലഭിച്ചാലേ മൊബൈൽ സേവന വ്യവസായം മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയുമെന്നാണ് കമ്പനികൾ പറയുന്നത് മറ്റൊരറിയിപ്പാണ് ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ടതാണ് കേരള ബാങ്ക് സേവിംഗ് അക്കൗണ്ടുകളിൽ മിനിമം ബാലൻസ് പരിധി ഒഴിവാക്കുകയാണ് എന്ന് അറിയിച്ചിരിക്കുന്നു ഈ ഒരു ഇൻഫോർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം